ശ്രീവല്ലഭ മഹാക്ഷേത്രം, ശ്രീവല്ലഭപുരി, തിരുവല്ല. തിരുവല്ലയിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിലെ ഉത്രശ്രീബലി മഹോത്സവത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീവല്ലഭസ്വാമിയും ശ്രീ സുദർശനമൂർത്തിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കൂടാതെ മറ്റ് ഉപദേവന്മാരുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഒരു ഗോപുര നടയുണ്ട് ഈ ക്ഷേത്രത്തിൽ. അതുതന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതയും. ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയാണ് ഇത്തരത്തിൽ വർഷത്തിൽ ഉത്രശ്രീബലി നാളിൽ ഒരു തവണ മാത്രമായി തുറക്കുന്നത്. അതും വളരെ കുറച്ചു മണിക്കൂറുകൾ മാത്രം. ഭക്തജനങ്ങൾ ഗോപുരനടയുടെ ഇരുവശത്തും തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ദീപതാലങ്ങളും തീവെട്ടികളും വാദ്യമേളങ്ങളുമായി ഭക്തജനങ്ങൾ കാത്തുനിൽക്കുന്നു. ആലന്തുരുത്തി ഭഗവതി, പടപ്പാട് ഭഗവതി, കരുനാട്ടുകാവ് ഭഗവതി ഈ മൂന്ന് ഭഗവതിമാരും തങ്ങളുടെ സോദരനായ ശ്രീ വല്ലഭസ്വാമിയെയും സുദർശനമൂർത്തിയെയും കണ്ടുവണങ്ങി വിഷുക്കൈനീട്ടവും സ്വീകരിച്ച് മടങ്ങി യാത്രയാകുന്നു എന്നതാണ് സങ്കല്പം.
ഈ ഗോപുരവാതിലിൻ്റെ തൊട്ടപ്പുറത്ത് ഈ മൂന്ന് ഭഗവതിമാരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും നാമജപങ്ങളുമായി ആ നട തുറക്കുന്നതും കാത്തു നിൽക്കുകയാണ്. ആ തിരുനട തുറന്നിരിക്കുകയാണ്. സഹോദരിമാരിൽ മൂത്ത ആളായ ശ്രീ ആലന്തുരുത്തി ഭഗവതിയാണ് ആദ്യം അകത്തേക്ക് പ്രവേശിക്കുന്നത്. തൊട്ടു പിന്നാലെ കാവിൽ ഭഗവതിയും പടപ്പാട ഭഗവതിയും പ്രവേശിക്കുന്നു. ഭഗവതിമാരെ ഭക്തർ സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭഗവതിമാർ മൂന്ന് പേരും ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മൂന്ന് പേരും ക്ഷേത്രത്തിനുള്ളിൽ കയറി തങ്ങൾ എത്തിയ വിവരം ശ്രീവല്ലഭസ്വാമിയെയും സുദർശനമൂർത്തിയെയും അറിയിച്ച ശേഷം അവരെ രണ്ടുപേരെയും ആനയിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഇനി ക്ഷേത്ര പ്രദക്ഷിണമാണ്. മൂന്ന് ഭഗവതിമാരും ശ്രീവല്ലഭസ്വാമിയും സുദർശനമൂർത്തിയും ചേർന്ന് ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നു.
ആലുംതുരുത്തി ഭഗവതി പുറകിലേക്ക് നടന്ന് നടന്നാണ് ദേവന്മാരെ സ്വീകരിച്ച് വലം വയ്ക്കുന്നത്. മറ്റ് രണ്ട് ഭഗവതിമാർ ശ്രീവല്ലഭസ്വാമിയെയും സുദർശനമൂർത്തിയെയും ഇരുവശം ചേർന്ന് നിന്നുകൊണ്ട് അനുഗമിക്കുന്നു. ഈ അഞ്ചീശ്വര സംഗമവും കൂട്ടിയെഴുന്നള്ളിപ്പും കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് ശ്രീവല്ലഭ സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്ഷേത്ര പ്രദർശനത്തിന് ശേഷമുള്ള പൂജകൾ കഴിഞ്ഞ് കൈനീട്ടവും വാങ്ങി ഭഗവതിമാർ വടക്കേ ഗോപുരവാതിൽ കടന്ന് മടക്കയാത്ര തുടങ്ങുമ്പോൾ ഈ വർഷത്തെ ഉത്രശ്രീബലി മഹോത്സവത്തിൻ്റെ സമാപ്തിയായി ആ വടക്കേ ഗോപുരനട അടയ്ക്കുന്നു. ഇനി അടുത്ത ഒരു വർഷക്കാലം ഈ വടക്കേ ഗോപുരനട അടഞ്ഞു തന്നെ കിടക്കും, മറ്റൊരു ഉത്രശ്രീബലി ദർശനത്തിനായി.